ഞാൻ ഫോൺ എടുത്ത് നോക്കിയപ്പോ ഇവള് ഫുൾ കരച്ചില്, ഭയങ്കര കരച്ചില്, പൊടിയേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ എന്ത് പറ്റി എന്താ പറ്റിയെന്ന് ഇങ്ങനെ ചോദിച്ചോളടുത്ത്. അപ്പൊ അവൾക്ക് ശ്വാസം കിട്ടുന്നില്ല. അപ്പൊ ഇവള് കരവേ കാര്യം പറ കാര്യം പറ. അപ്പൊ ഇവളെന്നോട് പറഞ്ഞു അച്ഛമ്മ മരിച്ചു എന്ന് പറഞ്ഞു. അച്ചമ്മ മരിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷെ
അച്ഛമ്മ മരിച്ചെന്ന് പറയുമ്പോ ചിരിക്കല്ലേ?
അല്ല, ആ ഇവള് മാ വിഴുങ്ങി.
ഞാൻ പെട്ടെന്ന് അച്ഛ-
ഞാൻ കേക്കുമ്പോ
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
അച്ഛൻ എന്ന് പറഞ്ഞിട്ട് മരിച്ചു എന്ന് പറഞ്ഞു. ഞാൻ കേട്ട പാതി കേൾക്കാത്ത പാതി ഫോൺ കട്ട് ചെയ്തിട്ട് എന്റെ അച്ഛൻ മരിച്ചേ പറഞ്ഞിട്ട് ഹോസ്റ്റലിൽ ഫുൾ കരച്ചില്ല. അപ്പുറപ്പുറമുള്ള കുട്ടികളെല്ലാവരും വന്നു.
തെറ്റെന്റെ ഭാഗത്താ, സോറി.
അവസാനം ഇവരെന്ത് ചെയ്തു, മങ്കയെന്ന് പറഞ്ഞ എന്റെ ഒരു ഫ്രണ്ട് ഫോൺ എടുത്തിട്ട് ഇവളെ വിളിച്ചു, ചേച്ചി അച്ഛൻ എങ്ങനെയാ മരിച്ചതെന്ന്. അപ്പൊ ഇവള് അയ്യോ അച്ഛൻ മരിച്ചേ. ഇവള് അവിടെ ഭയങ്കര കരച്ചില്.
ഇതൊന്നുമല്ല, ഇനിയിപ്പൊ കണ്ടോ, നിങ്ങൾ ഇവിടെ താമസിക്കുമ്പോ ചിരിച്ച് ചിരിച്ച് ചാവും.
അച്ഛനല്ല, അപ്പൊ അല്ല
മരിച്ച നീ ചിരിക്കുന്നെന്തിന്?
പോ robin ചേട്ടാ, robin ചേട്ടൻ ബാക്കിൽ നിന്ന് ചിരിക്കണ എന്തിനാ?
നീ ചിരിക്കുന്നുണ്ടോ?
കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അപ്പോ ആ കുട്ടി പറഞ്ഞു, വർഷം പറഞ്ഞാൽ അച്ഛൻ മരിച്ചു ആതിരേച്ചില്ലേ വിളിച്ച് പറഞ്ഞത് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ അച്ഛമ്മ മരിച്ചു എന്നാ പറയും. എനിക്കുണ്ടായൊരു സന്തോഷം.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
എന്റെ ഭയങ്കര എനിക്ക് അത്ര ഇഷ്ടമുള്ള ആളാണ് അച്ഛമ്മ. പക്ഷെ അച്ഛന്ന് കേട്ടിട്ട് അച്ഛമ്മ എന്ന് കേൾക്കുമ്പോ നമുക്കൊരു അത് കഴിഞ്ഞിട്ട് ഞാൻ കരഞ്ഞു, അച്ഛമ്മ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞു.
പിന്നെ അച്ഛമ്മ പറഞ്ഞു പറഞ്ഞു കൊറേ പൊട്ടിച്ചിരിച്ച ആ ചിരി കട്ട് ചെയ്ത് കളയല്ല, അത് ഇടണം കേട്ടാ.